നിങ്ങൾക്ക് നിങ്ങളുടെ സെയിൽസിൽ കൃത്യമായിട്ട് ക്ലോസ് ചെയ്യണോ, അല്ല വെറുതെ സമയം കളയണോ? ഒരു കസ്റ്റമറെ ഫോളോ അപ്പ് ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള വെപ്പണാണ് ഞാൻ പറയാൻ പോകുന്നത്. വാല്യൂ ബേസ്ഡ് ക്ലോസിംഗ് അല്ലെങ്കിൽ വാല്യൂ ബേസ്ഡ് ഫോളോ അപ്പ് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. നമ്മളൊരു കസ്റ്റമർ ഫോളോ അപ്പ് ചെയ്യുന്നത് ഒരു പ്രസൻറ്റേഷൻ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു പുതിയ കസ്റ്റമർ ആയിരിക്കാം, അല്ലെങ്കിൽ നിലവിൽ ഉള്ളൊരു കസ്റ്റമർ ആയിരിക്കാം. നമ്മൾ ഇദ്ദേഹത്തോട് സംസാരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു ഹോട്ട് സർഫസിലായിരിക്കാം. അതിനുശേഷം ആ കണക്ഷൻ കഴിഞ്ഞു, സംസാരം കഴിഞ്ഞു പോയാൽ അദ്ദേഹത്തിൻ്റെ ഒരു വാല്യൂ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഹോട്ട് സർഫസ് ഒരു കൂൾ സർഫസിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തോട് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പിന്നീട് ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തിൽ നമ്മൾ നിലനിർത്തേണ്ട കാര്യം എപ്പോഴും ഒരു ഹോട്ട് സർഫസിൽ നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹോട്ട് സർഫസിൽ നമ്മൾ നിർത്തണമെങ്കിൽ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യണം. ഈ ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മളുടെ സെയിൽസോ അല്ലെങ്കിൽ സർവീസോ അദ്ദേഹത്തിലേക്ക് പിച്ച് ചെയ്യണമെന്നല്ല നമ്മൾ വെക്കേണ്ടത്. ഈ ഒരു കസ്റ്റമർ ക്വാളിഫൈഡ് കസ്റ്റമർ ആണെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെ നമുക്ക് സഹായിക്കാൻ പറ്റും, അദ്ദേഹത്തിന് എന്ത് പ്രോബ്ലമുണ്ട്, എന്ത് വാണ്ട്സ് ഉണ്ട്, എന്ത് നീഡ്സ് ഉണ്ട്, അദ്ദേഹത്തിന് അതിനെ എങ്ങനെ സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു രീതിയിലായിരിക്കണം നമ്മൾ അദ്ദേഹത്തെ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിനെ നമ്മൾ സംസാരിക്കുന്ന സമയത്തുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ സ്ക്രിപ്റ്റാക്കി തയ്യാറാക്കണം. എന്നിട്ട് ഓരോ കാര്യങ്ങൾ അതിൽ നിന്ന് എടുത്തുകൊണ്ട് അദ്ദേഹത്തോട് സംസാരിക്കണം. ആ ഒരു നല്ലൊരു ഫോളോ അപ്പ് രീതിയിലൂടെ കൃത്യമായിട്ട് ആ കസ്റ്റമറെ അല്ലെങ്കിൽ ആ ഒരു ഇടപാടിനെ നല്ല രീതിയിൽ ക്ലോസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഈ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ values again and agains values കൊടുക്കുന്നതിലൂടെ ഒരിക്കലും നമുക്കൊരു പ്രഷർ കൂടാതെ നമുക്കൊരു സെയിൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇടപാടോ കൃത്യമായി തീർക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു സെയിൽസിലായിക്കോട്ടെ, എന്തെങ്കിലും ട്രാൻസാക്ഷൻസ് നടത്തുന്ന ആളായിക്കോട്ടെ, എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് വാല്യൂ ബേസ്ഡ് ഫോളോ അപ്പ് കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുക. ആ രീതിയിലായിക്കോട്ടെ ഇന്ന് മുതൽ നിങ്ങളുടെ ഫോളോ അപ്പ്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങളുടെ പ്രവൃത്തിയിൽ ഉൾക്കൊള്ളിച്ചതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇസ്മായിൽ തിരൂർ. ഇത്തരത്തിലുള്ള ഒരുപാട് അറിവുകൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കണക്റ്റീവ് ലൈഫ്സിനെ തീർച്ചയായിട്ടും കണക്ട് ചെയ്യാവുന്നതാണ്.